ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു ഫാമിലി വ്ളോഗറും അവരുടെ ഒരു ലൈഫിലൊരു എന്താണ് ചേഞ്ചസ്, അതായത് വെഡ്ഡിങ് കാര്യങ്ങൾ, അതേമാതിരി ഡെലിവറി, അതൊക്കെ എന്താണ് ഒരു സ്റ്റോറി ആയിട്ട് നമ്മൾ ഇങ്ങനെ പറയാറുണ്ട്. ഓക്കെ, അത് പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഓർമ്മയും കൂടിയാണല്ലേ. കാരണം എന്താ വെച്ചാൽ ഒരു ഡെലിവറി സ്റ്റോറിയൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മൾ പിന്നീട് നമ്മൾ തന്നെ ഡെലിവറി സ്റ്റോറി, ഇവിടെ ഡെലിവറി സ്റ്റോറി, ഇവർക്ക് ഈ ഓർമ്മയുള്ള ടൈമിൽ നമ്മളത് ഒരു വീഡിയോ ആക്കിയിട്ട് അതൊരു ഒരു സത്യം പറഞ്ഞാൽ ഈ ഒരു വ്ളോഗൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈബ്രറിയാണ്.
പറഞ്ഞു.
അതായത് നമ്മളെ ഇപ്പം ഞാനൊക്കെ ഇപ്പോഴും നമ്മൾ കാശ്മീരിലോട്ട് പോയതും അതേമാതിരി ആ പതിനെട്ട് ദിവസം നമ്മൾ യാത്ര തിരിച്ചതൊക്കെ ഇപ്പം നമുക്ക് ഓർക്കുമ്പോൾ പല സ്ഥലങ്ങളും ഓർമ്മയില്ല. പക്ഷെ നമ്മൾ ഓരോ ദിവസം ഓരോ ദിവസത്തെ വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ട് നമ്മൾ എവിടെയൊക്കെ പോയി എന്നുള്ളത് കറക്റ്റായിട്ട് നമുക്കതൊരു വീഡിയോയിൽ അടിച്ചാൽ കിട്ടും. അതൊരു കറക്റ്റ് ഒരു ലൈബ്രറി. നമുക്ക് ബുക്കൊക്കെ ഇങ്ങനെ മറിച്ച് നോക്കണമല്ലോ, ഇതൊന്നും വേണ്ട, പേരടിച്ച് കഴിഞ്ഞാൽ ആ സംഭവം കൊണ്ട് വരും. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് കൊണ്ട് നമുക്ക് ഒരു ഏർണിങ്സും ഉണ്ട്, ഇതുപോലത്തെ കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, പിന്നെ അത് മാത്രമല്ല നമുക്കറിയാത്ത കാര്യങ്ങളൊക്കെ കുറേ പഠിക്കാൻ പറ്റും അല്ലേ. പല കാര്യങ്ങൾ ആളുകളോട് എങ്ങനെ പെരുമാറുക, ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കാം, കുറേ സംസാരിക്കാനുള്ള ഒരു ധൈര്യവും കാര്യങ്ങളൊക്കെ ഒരു മെച്യൂരിറ്റി നമുക്ക് എന്താവും ഡെയിലി ആളുകളോട് സംസാരിക്കുമ്പോൾ കിട്ടും കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനു, അതായത് ഡെലിവറി സ്റ്റോറി പറയാൻ വേണ്ടി പോവാണ്. കാരണം ഈ ഒരു ടൈമിൽ നമ്മൾ ഡെലിവറി സ്റ്റോറി പറയാതെ കുറേ കഴിഞ്ഞിട്ട് നമ്മൾ ഡെലിവറിയുടെ കാര്യം പറഞ്ഞ് അടുത്ത കുട്ടി വന്നിട്ടാണ് നമ്മൾ ഡെലിവറി സ്റ്റോറി ആകുമ്പോൾ നമ്മൾ ആദ്യത്തെ ഡെലിവറി സ്റ്റോറി നമുക്ക് പറയാം അല്ലേ. എങ്ങനെയാണ് ഇതിൻ്റെ ഭയങ്കര കോമഡി, ഇവൾക്ക് ഭയങ്കര കോമഡി ആവും, എനിക്ക് ഭയങ്കര ട്രാജഡിയാണ്, കാരണം അനുഭവിച്ചൊക്കെ ഞാനാണ്. ഓക്കെ, അപ്പോൾ എന്താണെന്നുള്ളത് തുടക്കം നമ്മളെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് പ്രഗ്നൻസി ടെസ്റ്റിലെ, അതായത് ഇവൾക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലേ, എന്താണ് കുട്ടി ഭയങ്കര ആഗ്രഹമായിരുന്നു അവൾക്ക്.
എന്താ
അപ്പോൾ ഇവളെന്താന്ന് വെച്ചാൽ ഇതിപ്പോൾ പഠിച്ചോരൊരു സമയം നിശ്ചയിക്കും. എന്ത് ഇപ്പോൾ എത്രയോ ആളുകൾ മക്കളില്ലാത്ത എത്രയോ ആളുകളുണ്ട്. ഇങ്ങനത്തെ കുട്ടിയുടെ വീഡിയോസൊക്കെ ഇടുമ്പോൾ അവരിങ്ങനെ കമൻസ് ഇടാറുണ്ട്, പതിമൂന്ന് വർഷമായി, മുപ്പത് വർഷമായി, പതിനഞ്ച് വർഷമായി ഒരു കുഞ്ഞിന് കാത്തിരിക്കുന്നു. അപ്പോൾ ഒക്കെ നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ എത്രത്തോളം വേദനകൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് ചിലപ്പോൾ ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നുപോയവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ.
എടങ്ങേറ്.
ചിലപ്പോൾ ഈ മക്കളായവർക്ക് ചിലപ്പോൾ എന്താ അവരുടെ ഇടങ്ങേറ് ചിലപ്പോൾ മനസ്സിലായിക്കൊള്ളുന്നില്ല. പക്ഷെ അവർ അനുഭവിക്കുന്ന വേദനകൾ ചിലപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞാൽ ആയില്ലേ വയ്ക്കും, പിന്നെ ചോദിക്കണം എന്താ ആർക്കാ കുഴപ്പമൊന്നും ചോദിക്കും. അതൊക്കെ അത് ഈ ഒരു മനുഷ്യന്മാർ അടുത്ത ആൾക്കത് വേദനിക്കുമോ അങ്ങനെയുള്ള കാര്യമൊന്നും ചിന്തിക്കുന്നില്ല, അങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ഏതൊരു ദമ്പതികൾക്കും ഒരു കുഞ്ഞ് എന്നുള്ളത് അവരുടെ ലൈഫിലെ എന്താ പറയുക, ഒരു സ്വപ്നം മാത്രമല്ല. നമ്മളിപ്പോൾ ജീവിച്ചതിന് ഇപ്പോൾ നമ്മളെ അടുത്ത തലമുറ അല്ലേ, ഒരു വംശം അടുത്തത് നമ്മൾ ജീവിച്ച് മരിച്ചു പോകണമല്ലോ, നമ്മളെ പിന്താങ്ങി നമ്മൾ, അതായത് ഒരു തലമുറ നമുക്ക് വാർത്തെടുക്കാന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഇതായിട്ട് പോകുമല്ലോ. പിന്നെ നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ടാളും എപ്പോഴും മുഖം നോക്കി നിൽക്കുന്നതിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞും പാടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിലെ ചേഞ്ചുകളുണ്ട്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ എൻ്റെ ലൈഫിൽ ചേഞ്ചുകൾ വന്ന്, അതായത് കുറേ ഓടി നടത്തവും കാര്യങ്ങളൊക്കെ ഒഴിവായി. കുട്ടി വരുമ്പോൾ അതിലും ഒരു ലൈഫ് ചേഞ്ചിങ് അല്ലേ, ഓരോന്നിനും ഓരോ ചേഞ്ചിങ്, നമ്മൾ തന്നെ ഓൾറെഡി മാറിയിട്ട് ഇങ്ങനെ പോകും. ഓക്കെ, അപ്പോൾ ഇതുവരെ നമ്മൾ പറഞ്ഞ എന്താ വെച്ചാൽ ഒരു മൊമെന്റ്സാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ നമ്മൾ ആദ്യം മുതൽ ഡെലിവറി സ്റ്റോറി പറയാൻ വേണ്ടി പോവുകയാണ്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. പിന്നെ പുതുതായിട്ട് ചാനൽ കാണുന്ന ആളുകളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഡെലിവറി സ്റ്റോറികൾ ഉണ്ടാവും. ഇവളുടെ ഡെലിവറി സ്റ്റോറി ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഡെലിവറിയാണ്. ഹോസ്പിറ്റലിൽ കോമഡിയാണ്, അതല്ലാതെ ഫസ്റ്റൊക്കെ ടെൻഷനും ആ പിന്നെ ഡെലിവറി സ്റ്റോറി
ഫസ്റ്റ് പ്രഗ്നൻസി സ്റ്റോറി, പിന്നെ ഡെലിവറി സ്റ്റോറി. ഇത് കഴിഞ്ഞതിന് ശേഷം മൂന്ന് തീ പറയില്ലേ,
മൂന്ന് ഇതിൽ പറയാ അതോ അല്ല മൂന്ന് ഞാൻ ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് അറിയോ, മൂന്നെണ്ണം ഞാൻ ഇതിൽ പറയുന്നില്ല.
പാർട്ടാക്കിയിട്ട് നമുക്ക്
കാരണം എന്താണെന്നറിയോ, ഡെലിവറി സ്റ്റോറി കുറേ പറയാനുണ്ട്, പ്രഗ്നൻസി സ്റ്റോറി കുറച്ച് പറയാനുണ്ട്, പിന്നെ ആഫ്റ്റർ എൻ്റെ കുറ്റം പറയാനുണ്ട്.
ആഫ്റ്റർ അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ കുറ്റം പറയാൻ,
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു സ്റ്റോറി മൂന്ന് പാർട്ടായിട്ടാണ് വരിക. വീഡിയോ മൂന്ന് പാർട്ടാകുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ലാഗ് അടിക്കും, പക്ഷെ നിങ്ങൾ എന്തായാലും കണ്ടേ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ അതിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യം പാർട്ട് വണ്ണാണ് ഈ വീഡിയോ കേട്ടോ.
നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കണം തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യും.
അതായത് പറയാൻ ആഗ്രഹിക്കണമെന്ന് പറയുന്ന കുറേ നിമിഷങ്ങൾ നമ്മൾ അനുഭവിച്ചു പോയ സിറ്റുവേഷൻസുമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ പാർട്ട് വൺ പ്രഗ്നൻസി സ്റ്റോറിയാണ് പറഞ്ഞത്.
നിങ്ങൾ തുടങ്ങാം.
അതായത് കല്യാണം കഴിഞ്ഞ് നമ്മൾ ഇത്ര ആറ് ഏഴ് മാസമല്ലേ, അതിൻ്റെ ഇടയിൽ നമുക്ക് ചെറുതായിട്ട് ഒരു അബോർഷൻ അല്ലേ ഉണ്ടായിട്ടുണ്ട്.
ആ ഉണ്ടായി.
അതായത് ചെറിയ, അതായത് ആ കാശ്മീർ ട്രിപ്പ് കഴിഞ്ഞ് ആ ആ അബോർഷൻ ഉണ്ടായിട്ടുണ്ട്.
ഒരു ചോദിച്ചില്ലല്ലോ എന്താ ഓളവിടെ പോയി നിക്കണ നിക്കണ.
അതായത് കല്യാണം കഴിഞ്ഞ് രണ്ടാം മൂന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ പ്രഗ്ന ഞാനല്ല ഓള് പ്രഗ്നൻ്റ് ആയിരുന്നു. പക്ഷേ നമ്മളെന്താ വെച്ചാൽ എപ്പോഴും ഒരു മൂന്ന് മാസത്തെ കഴിഞ്ഞിട്ടാണ് ഏതാളും അതായത് അതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് പറയുള്ളൂ അല്ലേ.
അതാണ് രണ്ടാമത്തെ നമ്മൾ അത്ര വൈകിയത് പറയാൻ.
വൈകിയത് കാരണം എന്താണെന്ന് വെച്ചാൽ പറയാൻ വൈകിയത് വേറെ ഒന്നും ചിലപ്പോൾ അതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് എന്താവും എന്താണ് ഇവർ പറയാത്തത് അതാക്കാത്തത്. ഇതൊക്കെ എന്താ വെച്ചാൽ ഫസ്റ്റത്തെ എന്താ വെച്ചാൽ ഒരു ഫസ്റ്റത്തെ നമ്മൾ യാത്രകളും അതേമാതിരി യാത്രകളുടെ ബുദ്ധിമുട്ടല്ല, ചെറിയ മിടിപ്പിൻ്റെ പ്രശ്നമൊക്കെ വന്നിട്ടാണ് ഫസ്റ്റത്തെ അബോട്ടായത്. ഓക്കെ, അപ്പോൾ പിന്നെ ഞാൻ അതൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചായിരുന്നു. പിന്നെ എനിക്കത് ഭയങ്കര ഫീലിംഗ് ആയിരുന്നു. കാരണം എന്താണ്,
അതുകൊണ്ട് പ്രാവശ്യത്തെ നമ്മളൊന്നും വീഡിയോ എടുത്തില്ല.
ആ എനിക്ക് കാരണം എന്താ വെച്ചാൽ ആ ഒരു ഭയങ്കര ഫീലിംഗ് ആയിരുന്നു. ഏത് ഇത് ഫസ്റ്റത്തെ നമ്മൾ പറയുമ്പോൾ ഇത് എന്താ ഉണ്ടാവുക എന്നുള്ള ഭയങ്കര ഫീലിംഗ് ആയിരുന്നു. അതുകൊണ്ട് ഞാൻ അതന്ന് വീഡിയോ ഒക്കെ അപ്പം തന്നെ ഞാനൊക്കെ റിമൂവ് ആക്കി. കല്യാണം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞിട്ട്, അതായത് നമ്മൾ കാശ്മീർ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ടാണ് ആ കഴിഞ്ഞ് വന്നേരം.
കഴിഞ്ഞ് വന്നേരം
അതിന് ശേഷം ഞാൻ സിനു കൂടെ ഒരു മൂന്ന് മാസം ഓളോളെ വീട്ടിൽ നിന്നായിരുന്നു. അപ്പോൾ ആ ഒരു മൂന്ന് മാസം അതായത് ഇതേമാതിരി എന്താണ് D N C വരെ കഴിഞ്ഞിട്ടുണ്ട്.
D N C
അത് അപ്പോൾ ചോദിക്കും, ഇത്രയും കാലം നമ്മളെ പറ്റിച്ചു എന്ന് പറയുന്ന ചോദ്യങ്ങളൊക്കെ ചോദിക്കും. പക്ഷെ ഒരിക്കലും നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഞാൻ വെച്ചാൽ എൻ്റെ പേഴ്സണലി ഒരുപാട് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നല്ലാതെ നമ്മളെ ഇതാവുന്ന ആളുകളിൽ ചിലർക്ക് എല്ലാവർക്കും തുറന്നു പറയണമെന്ന് ആഗ്രഹമില്ലാത്ത പല കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഇവർക്ക് ഇവൾക്ക് ഇവരുടേതായിട്ട് പ്രൈവസി ഉണ്ട്, എനിക്ക് എൻ്റേതായിട്ടുള്ള പ്രൈവസി. ഞാൻ ഫുൾ ഓപ്പൺ മൈൻഡാണ്, ഇവളങ്ങനെ ഫുൾ ഓപ്പൺ മൈൻഡ് ആവില്ല. ഓരോരുത്തരും ഓരോ മാതിരിയാണ്. അപ്പോൾ പിന്നെ ഒരു ലൈഫ് പാർട്ണർ ആകുമ്പോൾ എൻ്റെ ഇതിന് ഞാൻ ഇവളെ വിളിക്കാന്ന് പറയുമ്പോൾ ഇവളുടെ എല്ലാ കാര്യം തുറന്നു പറയുമ്പോൾ ഇവൾക്കൊരു പ്രൈവസി ഇല്ല, അതായത് എനിക്കൊരു പ്രൈവസി ഇല്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. കാരണം ഞാൻ എന്താ വെച്ചാൽ ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ തന്നെയാണ്, ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ആ ഒരു ഡി എൻ സിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മൂന്ന് മാസത്തെ റെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ആരും അറിയാതെ തന്നെ, അതായത് നമ്മളെന്താ വെച്ചാൽ അത് കൂടുതലാരും ആരോടും ഞാൻ പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ഇവൾക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നുണ പറഞ്ഞതല്ല, ക്ലാസ്സും ഉണ്ടായിരുന്നു, പിന്നെ അതിൻ്റെ ഇടയിൽ ഇതും ഉണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മളൊന്നും ആ നേരത്തെ ആരോടും പറയാനുള്ളൊരു മാനസികാവസ്ഥയിൽ, കാരണം ഏതൊരാൾക്കും ഫസ്റ്റത്തെ ഒരു കുഞ്ഞ് എന്ന് പറയുമ്പോൾ ഭയങ്കര ആകാംക്ഷയോടെ നിന്നിട്ട് അത് നമുക്ക് നഷ്ടപ്പെടുമ്പോൾ അത് ഭയങ്കര ഫീലിംഗ് ഉണ്ടാവും. ആ ഒരു സിറ്റുവേഷനിലായിരുന്നു. പിന്നെ അന്ന് നമുക്ക് ഭയങ്കരമായിട്ട് സൈബർ ആക്രമണം വന്ന ടൈമായിരുന്നു, അതും കൂടി പറയണമല്ലോ അല്ലേ. ഭയങ്കരമായിട്ട് നമുക്ക് സൈബർ ആക്രമണം, അതായത് നമ്മൾ എന്തിട്ടാലും പല ചാനലും ഫുള്ള് നമ്മളെ ആക്രമിച്ചുകൊണ്ടേ നിൽക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഞാനിപ്പോൾ ആ പ്രഗ്നൻസി സ്റ്റോറി വന്നാലോ പ്രഗ്നൻസിയുടെ വീഡിയോസെല്ലാം നമ്മൾ എത്രയോ ആളുകൾ ഇട്ടുകൊണ്ട് തന്നെ നമ്മളെ ഭയങ്കരമായിട്ട് ബാക്കിയൊന്നും ഇല്ലാത്ത ആൾക്കാർക്കുള്ള പ്രശ്നം എനിക്കുണ്ടായിരുന്നു. അതായത് എല്ലാവരും നമ്മളെങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളെ നമ്മളെ തിന്നാൻ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അത് കാര്യങ്ങളൊക്കെ നമ്മളെന്താക്കിയത് അവിടെ ആക്കി വെച്ചത്. അടുത്തത് എന്തായാലും ഇൻഷാ അള്ളാ അതിൻ്റെ കൂടെ പറയാച്ചിട്ടില്ലേ. ഓക്കെ, അതിലിപ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമാണ്. പക്ഷെ ആ ഒരു പ്രഗ്നൻസിയുടെ ടൈമിൽ ഞാൻ ഈ വീട് പണിയും കാര്യങ്ങളൊന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതും കൂടി എൻ്റെ പറയണമല്ലോ. കാരണം അത് പോയി എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ എന്താക്കിയത്, വീട് പണിയിലേക്ക് ഞാൻ നിന്നത്.
വീട് പണി
കാരണം എൻ്റെ മൈൻഡൊന്ന് ഫ്രീ ആവാൻ വേണ്ടിയിട്ട് വീട് പണിയിലോട്ട് നിന്നു. ഏഹ് അപ്പോൾ അങ്ങനെ വീട് പണി ഇപ്പം ഏകദേശം അൽഹംദുലില്ലാ ഒരു പകുതി വരെ ആയി. ഇപ്പം അടുത്ത കുട്ടി വരുമ്പോഴേക്കും അടുത്ത കുട്ടി പുതിയ വീട്ടിലോട്ട് കയറും. ചിലപ്പോൾ പടച്ചോൻ കാണിച്ചു തന്നതാവാം, ഹയറാണെങ്കിൽ നല്ലത്, ചിലപ്പോൾ ഞാൻ പുതിയ പേരിലോട്ട് അങ്ങനെ അപ്പം അങ്ങനെ മറ്റേ കുട്ടീനെ പടച്ചു കൊടുത്തു എന്ന് നമ്മൾ പറയല്ല കേട്ടോ.
അങ്ങനെ ഹയർ
പക്ഷെ അതൊരു കുട്ടിയായിട്ട് വരാന്ന് വെച്ചാൽ മിടിപ്പുണ്ടായിരുന്നില്ല അല്ലേ, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളായിരുന്നു.
ഹയർ അതായിരിക്കും.
അപ്പോൾ അതങ്ങനെ ഒക്കെ അതൊരു സ്റ്റോറിയാണ്. ഓക്കെ, ഞാൻ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ പറയാനുള്ളതെന്ന് വെച്ചാൽ അത് നമുക്ക് നഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. കല്യാണം കഴിഞ്ഞ് ഏകദേശം ഇപ്പോൾ എത്ര, ഒന്നര വർഷം അല്ലേ? ഒന്നര വർഷം. ഈ നവംബറിലേക്ക് രണ്ട് വർഷമാകാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഇടയിൽ ഇപ്പം നമുക്കൊരു അബോട്ട് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വൺ മന്ത്, ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് ഒരു വർഷം അല്ലേ?
ഒരു വർഷം. ഉം.
ഇപ്പോൾ ഒരു കുട്ടിക്ക് ഏകദേശം അതായത് ഒമ്പത് മാസം പത്ത് രണ്ട് മാസമായില്ല, ഇപ്പോൾ മൂന്നാമത്തെ മാസത്തിൽ തുടങ്ങാം, അപ്പോൾ ഒരു വർഷമായി. ഓക്കെ, അപ്പം എന്തായാലും അധികമൊന്നും ആയിട്ടില്ല, അല്ലെ? വലിയ ലോങ് ലോങ്ങിലേക്കൊന്നും നമ്മൾ പോയിട്ടില്ല അല്ലേ? കാരണം കല്യാണം കഴിഞ്ഞ് ആ മാസം പിന്നെ ഒരു മൂന്ന് മാസം അങ്ങനെ. ഓക്കെ, പിന്നെ അപ്പോൾ അത് മറച്ചു വെച്ചതിന് ഞാൻ ആരും ഒന്നും പറയരുത്. കാരണം ഞാൻ പറഞ്ഞല്ലോ പ്രൈവസിയുടെ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് ഓൾക്ക് പറയാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഇപ്പം ഞാൻ എല്ലാ യൂട്യൂബിലും ഒന്ന് പറഞ്ഞു വെച്ചിട്ട് ഇപ്പോഴും ഇപ്പോഴും എല്ലാ യൂട്യൂബിലും ഒന്നും പറയണമെന്നില്ല, ഓരോരുത്തർക്കും ഓരോ മാതിരിയാണ്. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ അതങ്ങനെ സ്റ്റോറി കഴിഞ്ഞു. പിന്നെ ഇവൾക്ക് എപ്പോഴും എപ്പോഴും ടെൻഷനായിരുന്നു. ഇതിപ്പോൾ എൻ്റെ സ്റ്റോറി ഞാനാണോ പറയുന്നത്?
ഞാൻ അധികം സംസാരിക്കാറില്ല.
ഓൾക്ക് സത്യം പറഞ്ഞാൽ അധികം സംസാരിക്കാറില്ല. ഇത് ഞാൻ ഇത്രത്തോളം പറയാൻ കാരണം എന്താ വെച്ചാൽ ഇത് ഞാൻ അത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് എൻ്റെ എന്ത് കാര്യങ്ങളും എനിക്ക് തൊള്ള വായ തുറന്ന് സംസാരിക്കാൻ എനിക്കറിയാം. പക്ഷെ ഒരാൾ മുമ്പിൽ നിന്ന് എന്നെ കൊണ്ട് സംസാരിക്കാനാണ്, ക്യാമറ മുമ്പിൽ എന്തായാലും
പക്ഷെ ഞാൻ ക്യാമറ ഓഫാക്കി സംസാരിക്കുള്ളൂ. ക്യാമറ സംസാരിക്കുന്നത്.
ആ ഓക്കെ. ആ
പ്രഗ്നൻസി സ്റ്റോറി പിന്നെ രണ്ടാമത്തെ നമുക്ക് അത്ര ടെൻഷൻ ഉണ്ടായി.
രണ്ടാമത്തേന് അത്ര ടെൻഷൻ ഉണ്ടായത് കാരണം എന്താണെന്ന് വെച്ചാൽ ആ ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ് അല്ലേ? ആ ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഡേറ്റ് അല്ലേ, ഇതൊക്കെ നമ്മൾ ഓപ്പണായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇതൊക്കെ പറയുമ്പോൾ ഇതിങ്ങനെ പച്ചക്ക് പറ നമ്മളൊന്നും പറയുന്നില്ല. ഏതൊരു ആളുകളുടെ മനസ്സിലും ഡോക്ടർമാർ വരെ ഷെയർ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതായത് അല്ലേ, പോസിറ്റീവ് മൈൻഡിലെടുക്കുക.
പോസിറ്റീവ് മൈൻഡിലെടുക്കുക.
നിങ്ങൾക്കിതൊരു അറിവും നൽകാനും കൂടി പറയാം. ആരും ഡിപ്രഷൻ ആവാനോ ടെൻഷൻ ആവാനോ നമ്മളൊക്കെ ഈ ലൈ ഇതിലൂടെ കടന്നു പോയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്റ്റോറിയുടെ കാര്യം പറയുന്നത്. ഓക്കെ, അതായത് അത് കഴിഞ്ഞിട്ടൊരു മൂന്ന് മാസം നമ്മളോട് റെസ്റ്റ് ഡോക്ടർ പറഞ്ഞായിരുന്നു പ്രഗ്ന ഡയാൻസി കഴിഞ്ഞതിന് ശേഷം. അതായത് ഇനി കുട്ടികൾക്കുള്ളത് ഇപ്പോൾ വേണ്ടെന്നുള്ള കാര്യം ഒരു മൂന്ന് മാസം റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ആ റെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ രണ്ട് ഒരു മാസം കഴിഞ്ഞിട്ടും ഇവൾക്ക് പിന്നെ ആ കാര്യം ഇങ്ങനെ ആലോചിച്ച് ഇവൾക്ക് ടെൻഷൻ തന്നെയാണ്. ടെൻഷനോട് ടെൻഷൻ, അടുത്തത് വരും, അടുത്ത ഡേറ്റ് വരുമ്പോൾ ടെൻഷനാണ്. പിന്നെ ഇവൾക്ക് എന്നോട് ദേഷ്യം. അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ കുറേ, അതായത് ഇവള് ആ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ കടന്നു പോകായിരുന്നു. ഒരു എന്താണ് പറയാ,
ഞാൻ ഭയങ്കര ഡിപ്രഷൻ്റെ ആളാണ്.
ആ ഇപ്പോൾ ഭയങ്കര മൂഡ് സീൻ്റെ ആളാ, ഭയങ്കര ഡിപ്രഷൻ, ആ ആ എന്തോ ആയിക്കോട്ടെ, ആ സാധനത്തിന്റെ ആളാ.
മൂഡ് സീനല്ല, മൂഡ് സ്വിങ്.
ഇവൾക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇവള് ഡിപ്രസീവ് ആകുമ്പോൾ ആ അത് ഞാൻ അനുഭവിക്കുന്ന ആള് ഞാനാ.
ഞാൻ ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ച്
ഞാൻ ഓൾറെഡി ഡിപ്രഷനിലാണ് കിടക്കണത്. ഞാൻ നമ്മൾ നിങ്ങൾക്ക് എൻ്റെ കാര്യം എന്താ വെച്ചാൽ നമ്മൾ മൊത്തത്തിൽ ഒരു കുടുംബഭാരം മൊത്തം തലയിലേറ്റി വെക്കുമ്പോൾ എനിക്കൊരുപാട് കാര്യങ്ങൾ എൻ്റെ ഒക്കെ തലയിൽ കൂടെ ഓടുന്നുണ്ടാവും. അതിൻ്റെ ഇടയിൽ കൂടെ ഇതും ഞാൻ മൊത്തത്തിൽ ഔട്ടായിരുന്നു.
പിന്നെ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഞാനിതെല്ലാം ഒരു മനുഷ്യൻ ഇങ്ങനെ താങ്ങി നിൽക്കുകയാണ്. ഞാൻ എൻ്റെ ശരീരം വലുതുള്ളൂ, മനസ്സ് ചെറുതാ. അപ്പൊ ഞാൻ എന്നിട്ട് ആരോടും മുമ്പിലൊന്നും ഇങ്ങനെ കാണിക്കാതെ ഞാൻ പുറത്തിങ്ങനെ പോയിട്ട് ഇങ്ങനെ ഇടങ്ങാറാവില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ഓരോ മാസം ഇവളേക്കാൾ കൂടുതൽ, കാരണം അടുത്ത മാസം ഞാനിത് കാണണ്ടേ എന്നുള്ള ടെൻഷൻ പടച്ചോനോട് പ്രാർത്ഥിക്കും, പടച്ചോനെ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെ എന്നിട്ട് പറഞ്ഞു. പിന്നത്തെ പിന്നെ എവിടെ സാധനം, പിന്നത്തെ ഒരു മാസം ഇതേമാതിരി ചെക്ക് ചെയ്ത് ഡേറ്റ് ഡേറ്റ് ആവുന്നതിന് മുന്നേ ഇവൾക്ക് തല ഇറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അതായത് നമ്മളല്ല ചെക്ക് ചെയ്തത്.
ഇല്ല,
ചെക്ക് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഡേറ്റിന് നാല് ദിവസമുണ്ട്. നാല് ദിവസത്തിന്റെ മുന്നേ ഇവള് ചെക്ക് ചെയ്തിരിക്കണേ. ഏഹ് ഇവള് ചെക്ക് ചെയ്തിട്ട് ഈ സാധനം ഇവൾക്ക് ഇടങ്ങേറായിട്ട് ഇവള് ഒറ്റ കയറാ നേരെ കുപ്പത്തൊട്ടി പോയിട്ടാ വീണേ. അതായത് ഈ പ്രഗ്നൻസി ടെസ്റ്റ്. ഞാൻ എന്നിട്ട് ആ വേസ്റ്റ് എന്നിട്ട് എന്നിട്ട് ഈ കുതിര തുമ്പറ കളിക്കണ മാതിരി ഒറ്റ നടത്താൻ അങ്ങോട്ട് നേരെ അടുക്കളയില്.
നമ്മളെ വേസ്റ്റ് റൂമത്തെ വേസ്റ്റ് ബാസ്ക്കറ്റില്
ഞാൻ കുറേ ഇങ്ങനെ ഇരുന്നിട്ട് ഞാൻ എല്ലാ പ്രഗ്നൻസി ആ ആ ഡപ്പേന്ന് ഇങ്ങനെ കാർഡ് ഇങ്ങനെ കുറേ നേരം നോക്കിയിരുന്നു, ഇതെന്താ ഇപ്പൊ ഇത് തെളിയാത്ത. പിന്നെ എൻ്റെ കണ്ണിൽ ഇങ്ങനെ ഒരു വെട്ടം പോലെ. ആ ആ
അതില് വേറൊരു വിറ്റുണ്ട്. നമ്മൾ രണ്ടാളും തെറ്റിയണ്ടല്ലോ, ആ ഉമ്മ വേ അറിയും.
ആ ആ
ഏ ആ അന്ന് സൗഫി ഒരു പറഞ്ഞു നമ്മള് തെറ്റിക്കണ ഓല് മുണ്ടില്ല.
ഏ ഈ സാധനം ഞാൻ എന്താക്കിന്ന്, ഞാൻ അങ്ങനെ കുറേ നേരം നോക്കിയിട്ട് ഇങ്ങനെ നോക്കുമ്പോ എനിക്ക് എന്റെ ചിലപ്പോ നമ്മൾ കണ്ണിങ്ങനെ ചിമ്മുമ്പോ ചിലപ്പോ ഒരു വരെയൊക്കെ രണ്ട് വരെ ആവൂലേ, അതേമാതിരി ഞാൻ ഇങ്ങനെ ചിമ്മിയൊക്കെ നോക്കുമ്പോ ഒരു വര നാല് വരെയായിട്ട് കാണുന്നുണ്ട്. ഞാൻ അതാണെന്ന് വെച്ചിട്ട് ഇങ്ങനെ ചിമ്മി നോക്കുക, അപ്പൊ നാല് വരെയായിട്ട് കാണുന്നുണ്ട്. അതാ അല്ല, ഒരു വര രണ്ട് വരെയായിട്ടല്ലേ കാണാ, അപ്പൊ രണ്ട് വര നാല് വരെയായിട്ടല്ലേ കാണാ, മനസ്സിലായില്ലേ?
ഞാനല്ല രണ്ട്. ആ ഇങ്ങള് ആ ആ ആ ആ ആ ആ ആ ആ
അപ്പൊ ഇങ്ങനെ ഒന്ന് ലൈ ചെറിയ ലൈന് പറഞ്ഞാൽ നേരെ ലൈനാണ്, കാരണം ഡേറ്റിന്റെ ടൈം ആയിട്ടുണ്ടായിരുന്നില്ല അല്ലെ. അപ്പൊ ഇതിങ്ങനെ നോക്കിയിട്ട് ഞാനിങ്ങനെ നിന്ന ടൈമില് ഇങ്ങനെ പിന്നെ ഓളൊന്നും പാടെ അടുക്കളയിൽ എന്തൊന്ന് നോക്കിയേക്ക്, ഈ എറിഞ്ഞതിൽ എന്തോ പറ്റിക്കണെന്ന് പറഞ്ഞു ഞാൻ ഓളോട്. എറിഞ്ഞപ്പോ ചിലപ്പോ ഇനി അവിടെ പോയി ഇങ്ങനെ ഇതായിട്ട് ചിലപ്പോ ആ വര ഇങ്ങനെ ആവും. അപ്പൊ ഇവളിങ്ങനെ വലിയ കാര്യമാക്കിയിട്ടൊന്നുമില്ല, അത് ചിലപ്പോ ഇത്ര എന്നാ അഞ്ച് മിനിറ്റ് കഴിഞ്ഞാലോ
അഞ്ച് മിനിറ്റ് വരെ റീഡ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ റീഡ് ചെയ്യാൻ പറ്റുള്ളൂ, അത് നോക്കണ്ട പറഞ്ഞു. പിന്നെ ഞാൻ പിറ്റേ ദിവസം എന്താക്കി, ഈ സാധനം വാങ്ങി ഞങ്ങൾ ഇതിന്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കൽ തന്നെ നാല് ദിവസം ഇതിങ്ങനെ നോക്കൽ തന്നെ പണി. നാലാമത്തെ ദിവസം ഈ കളർ ഇങ്ങനെ കൂടുതൽ കൂടുതൽ തുടങ്ങി ഡേറ്റും കഴിഞ്ഞപ്പോഴാണ് നമ്മൾ എന്താക്കിയത്, ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലോട്ട് പോകുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് എന്താ പറഞ്ഞേ, ഒരു ഏഴ് ദിവസം ആ കാത്തിക്കാൻ പറഞ്ഞു.
ഉം ഇനിയും കാത്തിക്കാൻ പറഞ്ഞു, ഉറപ്പിക്കണ്ട.
വര വര എന്താ തെളിഞ്ഞു വരുന്നേ ഉള്ളൂ, നമ്മൾ ഒരു ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഒന്നും പാടെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ആ ഏഴ് ദിവസം നമ്മൾ ഭയങ്കര ടെൻഷനാണ് ഞാൻ. ഓക്കെ, ആ ഏഴ് ദിവസം നമ്മൾ ഭയങ്കര ടെൻഷനിലായിട്ട് അങ്ങനെ കുറേ നേരം കുറേ ആ ഏഴ് ദിവസം കടന്നു പോകാൻ ലൈഫിൽ ഭയങ്കര പാടായിരുന്നു. ആ ഏഴ് ദിവസം അങ്ങനെ കടന്നു പോയി അല്ലേ. പിന്നെ ആ പിന്നെ ആ ഏഴ് ദിവസത്തിലാണ് ഇവിടെ വന്ന് നിന്നത്.
അതാണ് ഇവിടെ വന്ന് നിന്നത്.
ഇവിടുന്ന് ഇനി ശാന്തി ഹോസ്പിറ്റലിൽ കാണിക്കാന്നുള്ള ലെവലിൽ ഇവിടെ വന്ന് നിന്ന് ശാന്തി ഹോസ്പിറ്റലിൽ പോയിട്ട് അങ്ങനെ സ്കാൻ ചെയ്തപ്പോൾ സിംറ്റംസ് കാണിക്കുന്നുണ്ട്, അപ്പോഴും മിടിപ്പായില്ല എന്ന് പറഞ്ഞു അല്ലേ.
അപ്പൊ
അതിൽ വീണ്ടും ടെൻഷൻ.
ശാന്തി ഹോസ്പിറ്റലിൽ അരീക്കോട് സ്കാൻ ചെയ്ത് ഫസ്റ്റത്തെ സ്കാൻ.
ഏ ഏത് ഏതാ? ആ അരീക്കോട് ഇത്.
ആ ഞാൻ പറയാം.
ആ
അപ്പോൾ ഡോക്ടർ നോക്കി പറഞ്ഞ് മിടിപ്പായില്ല.
ആ
അപ്പൊ ഫസ്റ്റത്തെ അതേമാതിരി തന്നെ പറയണേ. ഇനി ഞങ്ങളെ വിളിച്ചില്ലേ?
ആ ആ
പിന്നെ നമ്മളെ എപ്പോഴും ഞാൻ വിചാരിച്ചു ഇതും പോവായിരിക്കും.
ആ
പിന്നെ എത്ര പതിനഞ്ചാഴ്ച കഴിഞ്ഞിട്ട്, ഏ പതിനഞ്ചാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പതിനഞ്ച് ദിവസം ആ ഒന്നുകൂടെ സ്കാൻ.
ആ പതി രണ്ടാഴ്ച പതിനാല് ദിവസം കഴിഞ്ഞിട്ട് ആ ചെക്ക് ചെയ്യാൻ സ്കാൻ ചെയ്യാൻ.
അതിന് നിങ്ങൾ വന്നില്ലേ?
ആ ആ
മറ്റേ ഞാൻ ഒറ്റക്ക് പോയതാ ചെയ്തിനി. ആ രണ്ടാമത്തേന് പോയി. അപ്പോൾ നിങ്ങൾക്ക് നല്ല ടെൻഷനില്ലേനോ?
അപ്പോഴും എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ട്.
പക്ഷെ അപ്പോൾ ഡോക്ടർ സ്കാൻ ചെയ്യുമ്പോൾ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ആദ്യത്തെ ഇതായി പോയില്ലേ? അപ്പോൾ ആ പറഞ്ഞു, അതെന്തേലും പ്രശ്നം മിടിപ്പില്ലാത്ത പ്രശ്നമാണോ?
ആ
ആ അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഇതിപ്പോൾ മിടിപ്പില്ല എന്ന് പറഞ്ഞു.
ആ
ഇത് അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഇത് മിടിപ്പുണ്ട് പറഞ്ഞു.
ആ ഞാന് ഞാൻ അതിന് വേറെ രസം കൂടി ഉണ്ട്.
അപ്പം ഞാൻ അൽഹംദുലില്ലാ
ഞാൻ ഉള്ളിലോട്ട് കയറിയിട്ടില്ല. അതായത് ഉമ്മയും അനിയത്തിയാണ് ഉള്ളിലോട്ട് കയറിയത്. ഞാൻ പുറത്ത് ഇങ്ങനെ നിന്നിട്ട് കാറിൽ ഇങ്ങനെ ഇരുന്ന് ടെൻഷൻ അടിക്കുക, ഒരു കോള് ഇങ്ങനെ വരാൻ കാത്തിക്കുക. ഇവരെ കോള് എന്താവും പറയുക, കാരണം ഇത് മെടിപ്പുണ്ടോ ഇല്ലേന്ന് അറിയണ്ടേ. അതായത് ഇങ്ങനെ രണ്ട് ഓരോ ആഴ്ച പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ അഞ്ച് ദിവസം അഞ്ച് ദിവസം ഇങ്ങനെ നമ്മൾ ഉറക്കം നമുക്ക് ടെൻഷൻ തന്നെയാണ്. ഓക്കെ, ആ ഒരു സിറ്റുവേഷൻ ഭയങ്കര ഒരു സിറ്റുവേഷൻ, ആരോടും പറഞ്ഞിറങ്ങി ഞാൻ അത് ഉണ്ട് എന്നുണ്ട് പറഞ്ഞപ്പോൾ ഭയങ്കര എന്തോ ഒരു കീഴടക്കിയ ഒരു എന്താണ് സന്തോഷമാണ്.
ഒരു സന്തോഷം.
അങ്ങനെ അതെന്താക്കി പിന്നെ ഞങ്ങളങ്ങനെ തുടർന്ന് നമ്മൾ ചികി ഇത് എന്താണ് ഡോക്ടറെ ശാന്തി ഹോസ്പിറ്റലിലും പിന്നെ മുഹമ്മദ് ഡോക്ടറല്ലേ, ആ നമ്മളിവിടെ തന്നെ അരീക്കോട് ഡോക്ടേഴ്സിനെയൊക്കെ കണ്ട് ഒരു ഉറപ്പ്, അതായത് ഏകദേശം മൂന്ന് മാസത്തിന് ശേഷം അല്ലേ, മൂന്ന് മാസത്തിന് ശേഷമാണ് നമ്മൾ ശാന്തി ഹോസ്പിറ്റലിലോട്ട് പോയത്.
അത് അരീക്കോടാ കാണിച്ചത്. മൂന്ന് മാസത്തിന് ശേഷമാണ് ശാന്തി പോയത്.
അതുവരെ റെസ്റ്റ് ഉണ്ടായിരുന്നു. അതായത് റെസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ആയിരുന്നു ഓള്. ഓളെൻ്റെ ആണ് പ്രസവത്തിന് ആകെ രണ്ട് മാസത്തെ ആ ടൈമിൽ എൻ്റെ കൂടെ ഉണ്ടായിട്ടുള്ളൂ. അതായത് അത് കഴിഞ്ഞിട്ട് ഉപ്പാൻ്റെ ഹോസ്പിറ്റലിൽ കേസ്, ഒരു നോമ്പിനൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു മുപ്പത് ദിവസം. അങ്ങനെ പിന്നെ ഇവിടെ ഇവിടെ തന്നെ ആയിരുന്നു. അങ്ങനെയാണ് എന്തുള്ളത് പ്രഗ്നൻസി സ്റ്റോറി. ഇനി ഇനി ഡെലിവറി സ്റ്റോറി ഗൈസ് ഇൻഷാ അള്ളാ അടുത്ത ഒരു പാർട്ടായിട്ട് ഞാൻ വരുന്നതാവും. അത് നമ്മൾ ശാന്തി ഹോസ്പിറ്റലിൽ നിന്ന് തൊട്ടിട്ടുള്ള കഥകൾ കുറച്ച് ട്രാജഡിയാണ്. എങ്ങനെയാണ് പ്രസവം ഡേറ്റ് വൈകിയതൊന്നും അല്ല ആദ്യം ആയി എന്നുള്ളതൊക്കെ അതിലും പറയാനുണ്ട്. ഇതൊരു വലിയൊരു സ്റ്റോറിയാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ സിറ്റുവേഷനിലൊക്കെ എല്ലാവരും കൂടി കടന്നു പോയിട്ടുണ്ടാവും. ഈ ഒരു ടൈം അതിൽ കടന്നു പോകാത്തവരും ഉണ്ടാവും. സിമ്പിളായിട്ട് എല്ലാ കാര്യവും നടന്നു പോകുന്നുണ്ട്. പക്ഷെ നടന്ന് കടന്നു പോകാത്തവരുടെ കാര്യമാണ് ഞാൻ ഇതിൽ പറയണത്. നല്ല ടെൻഷനും നല്ല ആകാംക്ഷയും എല്ലാം നമ്മളെ ഭയങ്കര സന്തോഷത്തിൽ ഈ ഒരു ഒമ്പത് മാസം പത്ത് മാസം കടന്നു പോകാന്ന് പറഞ്ഞാൽ ലൈഫിൽ പത്ത് കൊല്ലം കടന്നു പോകുന്ന ഒരു ഫീലാണ്. കാരണം അത്രയും മനുഷ്യൻ ടെൻഷനും കാര്യങ്ങളൊക്കെ അടിച്ച ദിവസങ്ങളാവാം. കാരണം ഈ കുട്ടിയൊന്നും ഭൂമിയിലോട്ട് വരുന്ന വരെ നമുക്ക് ടെൻഷൻ തന്നെയാണ്. വന്നിട്ടും കാര്യമില്ല, വന്നാൽ അത് കേടുമില്ലാതെ സു അസുഖങ്ങളില്ലാതെ എല്ലാം ഓക്കെ ആയിട്ട് ഉള്ളൊരു കിട്ടിയാൽ കിട്ടുക എന്ന് പറഞ്ഞാൽ അതും വലിയൊരു ഭാഗ്യം തന്നെ ആവണം.
ആയുസ് നീട്ടി കൊടുക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അതാണ് ഒരു ഉമ്മയും ഒരു വാപ്പയും എന്ന് പറഞ്ഞാലുള്ളത്. നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മളൊരു ഉമ്മയും വാപ്പയും ആവുന്ന തയ്യാറെടുപ്പിലാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മളെ മാതാപിതാക്കളെ നമ്മളെ എത്രത്തോളം ആഗ്രഹിച്ചിട്ടുണ്ടാവും, അവരെത്രത്തോളം ഈ ഒരു ടൈമിൽ ഇങ്ങനെ സിറ്റുവേഷനിൽ കടന്നു പോയിട്ടുണ്ടാവും. നമുക്കൊക്കെ ഇപ്പം എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലേ? ഈ ശ്രദ്ധിച്ചോ, നമുക്കൊക്കെ പ്രഗ്നൻസി അതായത് വലിയ ഹോസ്പിറ്റലിൽ കാണിക്കുന്നു, അതുപോലെ വലിയ പ്രസവ രക്ഷയിൽ കൊണ്ടുപോയി നിർത്തുന്നു. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കാനിങ്ങിന് പോലും പൈസ ഇല്ലാത്ത എത്രയോ ആളുകളാണ് പണ്ട്. ഇപ്പൊ നമ്മുടെയൊക്കെ കാര്യം, നമ്മളൊക്കെ ചിലപ്പോൾ നേരങ്ങത്തിന് ഫുഡ് പോലും മാതാപിതാക്കൾക്ക് കഴിക്കാനുള്ള ടൈമിലാണ് നമുക്കിപ്പോൾ കുന്തളിപ്പിച്ചിട്ട് നമ്മുടെ ഡിപ്രഷനും കാര്യങ്ങളും ടെൻഷനും ബേജാറും. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കുട്ടിക്കുള്ള ഭക്ഷണം കിട്ടുമോ എന്നുള്ള ടെൻഷനും ബേജാറുമായിട്ട് നിൽക്കുക, ഒരു പ്രസവത്തിനുള്ള പൈസ കണ്ടുവെക്കാനുള്ള ആൾക്കാരൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ അതിൻ്റെ അതിൻ്റോളം ഒക്കൂലെന്നാ ഞാൻ പറയാം. പക്ഷെ എങ്കിലും ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു സിറ്റുവേഷനാണ്. എന്നാലും ലൈഫിൽ അത് അനുഭവിച്ച് ഇപ്പം അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. നെക്സ്റ്റ് ഞങ്ങൾ ഡെലിവറി സ്റ്റോറി പറയുന്ന ഈ സ്റ്റോറി ഇത്രയേ ഉള്ളൂ. എന്തായാലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. Next part two.